ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാ കുന്ദേന്ദുതുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതപര യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാർച്യുതശങ്കരപ്രഭൃതിഭിർദേവൈ സദാ പൂജിത സാ മാം പാതു സരസ്വതീ ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. ഒരു മകള് ചോദിച്ചു, ഗണപതി ഭഗവാനെയും സരസ്വതി ദേവിയെയും ആദ്യമേ ആ ഗണപതിയെ പിന്നെ സരസ്വതി പിന്നെ എന്താ ചൊല്ലേണ്ടതെന്ന് ചോദിച്ചു. നമ്മളിങ്ങനെ ചൊല്ലിയാലും മതി. ഇപ്പം ആദ്യം ഗജാനനം എന്നുള്ള ഗണപതി ഭഗവാന്റെ, പിന്നെ യാകുന്തേന്ദു തുഷാരഹര ദേവിയുടെ, പിന്നെ ഗുരുബ്രഹ്മ ഗുരു വിഷ്ണു, അതിനകത്ത് എല്ലാം അടങ്ങും. ഗുരു പരമാത്മാവാണ്, ബ്രഹ്മാവാണ്, ഗുരു ബ്രഹ്മ മഹാവിഷ്ണുവാണ്, ദേ മഹാശിവനാണ്, എല്ലാം അതിൽ തന്നെ അടങ്ങുന്നുണ്ട്. ഇത് മൂന്നും ഇതിന് ചൊല്ലിയിട്ടായാലും മതി. ഏത് പിന്നെ ഏതും ചൊല്ലാം, കൃഷ്ണനെയോ എന്ത് വേണേലും, പിന്നെ മുരുകനെയോ അയ്യപ്പസ്വാമിയോ. ആദ്യം നമുക്ക് ഗണപതി സരസ്വതി, അത് ഈ വന്ദനമായാലും മതി. നാമം ഉണ്ടെങ്കിൽ നാമം ചൊല്ലിയാലും മതി. ഗണപതിയും സരസ്വതിയും കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണനെയോ മുരുകനെയോ അയ്യപ്പനെയോ ആർക്ക് വേ എന്ത് വേണമെങ്കിലും ചൊല്ലാം. പിന്നെ വീണ്ടും വീണ്ടും ദേവിയുടെ ചൊല്ലാം, ഗണപതിയുടെ വീണ്ടും ചൊല്ലാം, എല്ലാം ചൊല്ലാം. ആദ്യമേ നമ്മൾ ഗണപതി ഭഗവാനെ സരസ്വതിയെ വന്ദിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതുപോലെ ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു, അത് വിഷ്ണുവുണ്ട്, ശിവനുണ്ട്, ബ്രഹ്മ എല്ലാം അതിലടങ്ങുന്നുണ്ട്. ഇനി ഞാൻ എഴുതിയ ഒരു നാമം ചൊല്ലാം. അയ്യപ്പ ഹരി അയ്യപ്പ എന്നുള്ള ഒരു ടൂണാണ് അത്. ലോകപിതാവായ ഓങ്കാരനാഥ, അതാണ് ലോകപിതാവ്. അത് അതിൽ സമർപ്പിച്ച സർവ്വതും അതിലടങ്ങും. അയ്യപ്പ ഹരി അയ്യപ്പ പാഹി മാം, ധർമ്മശാസ്താവേ പാഹി മാം പാഹി മാം, അയ്യപ്പ ഹരി അയ്യപ്പ പാഹി മാം ശബരീശ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ, സച്ചിദാനന്ദമൂർത്തേ നമോ നമ, സർവവിശ്വൈകനാഥ നമോ നമ, കാത്തു കൊള്ളണേ.
പാരിതിൽ അങ്ങു തന്നെയാണാശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലം തോളം കാത്തു കൊള്ളണേ. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപാ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. ദൈവമേ ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു, സഹസ്രകോടി പ്രണാമം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ധർമ്മശാസ്താവേ പാഹി മാം പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം ശബരീശ. അനുഗ്രഹം നൽകണേ വിശ്വൈകനാഥ, വാഴ്ത്തി സ്തുതിക്കുന്നു ഞങ്ങൾ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ആരോമലുണ്ണിയായി വന്നു പിറന്നൊരു ലോകൈകനാഥനെ വന്ദിക്കുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇല്ലത്തെ ദുഃഖങ്ങൾ തീർത്തിട്ടു ഞങ്ങളെ ഉണ്മയിലേക്കു നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഈ ലോകമോഹങ്ങൾ ദൂരമേ നീക്കിട്ടു ശാന്തിയിലേക്കു നയിച്ചിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഉണ്ടെന്നുള്ളൊരഹമ്മതി കൂടാതെ താഴ്മയിൽ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഊമയായി എന്നെ നടത്തല്ലേ ദൈവമേ, നാമം ജപിക്കുവാൻ ശക്തി തരൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
എത്രയോ ജന്മങ്ങൾ ജനിച്ചു മരിച്ചെന്നതൊട്ടുമേ അറിവെനിക്കില്ലയല്ലോ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഏതായാലും ഭക്തിയാ പാഠം ഞാൻ ചെയ്യുന്നു ഈ ജന്മസുകൃതം കൈവരിക്കാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഐഹിക മോഹങ്ങൾ ഉള്ളിൽ കടക്കാതെ ജ്ഞാനോദയമുള്ളിൽ ഉറച്ചിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഒന്നുകൊണ്ടും ഒരു ദ്രോഹവും ആരോടും ചെയ്യാതെ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓർമ്മ ശക്തിയും കൃത്യനിഷ്ഠ ജപം ശ്രദ്ധയും വേണം അന്ത്യം വരെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഔവണ്ണമായുള്ള ജീവിത രീതിയിൽ ചൊവ്വോടെ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അംബുജലോചന കാരുണ്യ വാരിധേ സന്തതം നിൻ പാദം വന്ദിക്കുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അമ്മയും അച്ഛനും അങ്ങു തന്നാണെന്നതുണ്മയായുള്ളിൽ ഓർമ്മ വേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാനോർത്തു പോകും.
ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാൻ ഓർത്തു പോകും. ഒരു പീലിയെങ്ങാനും കാണുമ്പോൾ അവിടുത്തെ, ഒരു പീലിയെങ്ങാനും കാണുമ്പോൾ അവിടുത്തെ തിരുമുടി കൺമുന്നിൽ മിന്നിമായും, തിരുമുടി കൺമുന്നിൽ മിന്നിമായും. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ, അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം, അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ വേദം പാടാ കിങ്കിണിയാട ഷഷ്ടിയെ നോക്കാ ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാട. മയ്യ നടനം ചെയ്യും മയിൽ വാഹനന കയ്യിൽ വേലാലனை കാക്ക വൈന്ദ്രവന്ത്ര് വര വര വേലായുധനാർ വരുക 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 മയിലോൻ വരുക. മയ്യ നടനം ചെയ്യും മയിൽ വാഹനനാ കയ്യിൽ വേലാലனை കാക്ക വൈന്ദ്രവന്ത്ര് വര വര വേലായുധനാർ വരുക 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 മയിലോൻ വരുക. ഇന്ദിരൻ മുതലായി എണ്ടിശை പോറ്റ മന്ദിര വടിവേൽ വരുക വരുക. വാസവൻ വരുക മയിലോൻ വരുക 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 മയിലോൻ വരുക. ഷഷ്ടിയെ നോക്കാ ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാടാ. എല്ലാവർക്കും നമസ്കാരം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം അപഹിതം വാ സർവമേതൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി.